നമ്മുടെ ആത്മനിയന്ത്രണത്തിനായിട്ട് നിരന്തരം പ്രാർത്ഥിക്കണം. വിചാരിക്കുന്ന കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ, കഷ്ടപ്പാടിൽ കൂടി കടന്നു പോകുമ്പോൾ, രോഗസൗഖ്യമില്ലാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ദേഷ്യം വരും. എന്നാൽ ഒന്നും നമ്മുടെ നിയന്ത്രണത്തിനല്ല എന്നോർക്കണം. വികാരങ്ങളെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിച്ചാൽ പല പ്രശ്നങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ സാധിക്കുമെന്നാണ് അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന് ഏറ്റവും നല്ല മാർഗമെന്ന് പറയുന്നത് നമ്മുടെ ഹൃദയത്തെ കർത്താവിന് സമർപ്പിക്കുക എന്നതാണ്. അതിലൂടെ നമ്മുടെ പ്രവർത്തനങ്ങളെയും വികാരങ്ങളെയും നിയന്ത്രിക്കാനായിട്ടും അല്ലെങ്കിൽ നയിക്കാനായിട്ടും പരിശുദ്ധാത്മാവിന് കഴിയും. അതുകൊണ്ട് പ്രിയമുള്ളവരെ, പ്രാർത്ഥനയിലൂടെയും സമർപ്പണത്തിലൂടെയും നമ്മുടെ മനസ്സിനെ പുതുക്കാനും ആത്മീയ നിയന്ത്രണത്തിനായിട്ട് നമുക്ക് സാധിക്കും. രണ്ട് തിമോത്തിയോസ് ഒന്നിൻ്റെ ഏഴിൽ നമ്മളിങ്ങനെ വായിക്കുന്നു, ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനെ അത്രേ ദൈവം നമുക്ക് നൽകിയത്. Praise the Lord. ദൈവം നമ്മളോട് കൂടെയുണ്ട്.